റഷ്യയോട് പൊരുതി നിൽക്കാനാകാത്ത പരിസ്ഥിതിയാണ് ഇപ്പോൾ യുക്രൈൻ സേന ബാധിച്ചിരിക്കുന്നത്. ആവശ്യത്തിന് അംഗബലമില്ല എന്ന ഗുരുതരമായ പ്രതിസന്ധിയാണ് ഇപ്പോൾ യുക്രൈൻ സേന യുദ്ധമുഖത്ത് നേരിടുന്നത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു പുറമെ പുതിയതായി സേനയിലേക്ക് റിക്രൂട്ട് ചെയ്തവരെല്ലാം എല്ലാം ഉപേക്ഷിച്ച് ഒളിച്ചോടി പോകുന്നതും ഇപ്പോൾ സൈന്യം നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. എന്നാൽ ഈ പ്രതിസന്ധി തരണം ചെയ്യുന്നതിനായി യുക്രൈൻ ഭരണകൂടം കണ്ടെത്തിയ മാർഗം അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൈന്യത്തിലേക്ക് വേണ്ടത്ര ആളുകളെ ലഭിക്കാതായതോടെ തെരുവിൽ അലഞ്ഞു നടക്കുന്നവരെ ഉൾപ്പെടെയുള്ള സേനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് സെലൻസ്കി ഭരണകൂടം എത്തിച്ചേർന്നിരിക്കുന്നത്. സർക്കാരിന്റെ സൈനിക പരാജയത്തെക്കുറിച്ച് ഫിനാൻഷ്യൽ ടൈംസ് ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിനേക്കാൾ ഇരട്ടിയിലധികം യുക്രൈൻ സൈനികർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒളിച്ചോടി പോയതായാണ് ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ മാത്രം യുക്രൈൻ പ്രോസിക്യൂട്ടർമാർ ഇത്തരത്തിൽ അറുപതിനായിരം ഒളിച്ചോട്ട കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്നാണ് ശ്രദ്ധേയമായിട്ടുള്ള വിവരം. ഇനി യുക്രൈൻ സേനയിലെ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ സൈനികർ തങ്ങളുടെ സേവനം മതിയാക്കി ഒളിച്ചോടുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സൈനികർ നേരിടുന്ന മാനസിക സമ്മർദ്ദവും യുദ്ധത്തിന്റെ ദൈർഘ്യവും ഇതിനവരെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇനി ഇത്തരത്തിലുള്ള ഒളിച്ചോടലിന്റെ ഫലമായി തന്നെ യുക്രൈൻ സേനയിൽ സൈനികരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യുന്നതിൽ സെലൻസ്കി ഭരണകൂടം നേരിടുന്ന വെല്ലുവിളികൾ റഷ്യക്കെതിരെ പോരാടുന്നതിനുള്ള യുക്രൈൻ സൈന്യത്തിന്റെ പ്രവർത്തനശേഷിയും കരുത്തിനെയും പ്രതികൂലമായി തന്നെ ബാധിക്കാനാണ് സാധ്യത. ഇനി ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ തന്നെ ഒളിച്ചോട്ടം പലർക്കും യുദ്ധത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള മാർഗമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുക്രൈൻ സേനയിൽ സൈനികരുടെ വലിയ തോതിലുള്ള കുറവിനെ തുടർന്ന് സർവീസിൽ കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ചവരെ സൈന്യത്തിൽ നിന്ന് പിരിച്ചുവിടാനുള്ള തീരുമാനം മാറ്റിയിരുന്നു. അതേസമയം തന്നെ യുക്രൈൻ സൈന്യത്തിൽ പുതുതായി റിക്രൂട്ട് ചെയ്തവരെ യുദ്ധമുഖത്തേക്ക് അയക്കുന്നതും അവർക്ക് വേണ്ടത്ര പരിശീലനം ലഭിക്കാത്തതും നിലവിലെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു പുതുതായി സേനയിൽ ചേരുന്ന അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയുള്ള സൈനികർ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്യുന്നുണ്ടെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇത് പുതിയ സൈനികരിൽ ഭയമുണ്ടാക്കുകയും കൂട്ടത്തോടെ ഒളിച്ചോടി പോകാനുള്ള തീരുമാനത്തിൽ അവർ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇതിനു പുറമെ നാറ്റോ രാജ്യങ്ങളിലെ പരിശീലന ക്യാമ്പുകളിലും സമാനമായിട്ടുള്ള ഒളിച്ചോട്ട പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി പോളണ്ടിലെ ക്യാമ്പുകളിൽ നിന്ന് ഓരോ മാസവും ശരാശരി പന്ത്രണ്ട് യുക്രൈൻ സൈനികർ ഒളിച്ചോടുന്നു എന്നത് മാനവ വിഭവശേഷിയുമായി ബന്ധപ്പെട്ട കടുത്ത വെല്ലുവിളികളെ വെളിപ്പെടുത്തുന്നു. ഇനി നിലവിലുള്ള ഈ സാഹചര്യങ്ങൾ യുക്രൈൻ സായുധ സേനയ്ക്ക് വലിയ വെല്ലുവിളികളാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുമായിട്ടുള്ള സംഘർഷം രൂക്ഷമായതിനു ശേഷം രണ്ട് ലക്ഷം സൈനികർ സേനയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് യുക്രൈനിൽ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇനി യുക്രൈൻ സായുധ സേനയിൽ നിലവിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം സൈനികർ സജീവമായി യുദ്ധമുഖത്ത് ഉണ്ടായിട്ടുണ്ട് എന്നും സൈനികരുടെ കൊഴിഞ്ഞുപോക്ക് യുക്രൈൻ സൈന്യത്തിന് കടുത്ത വെല്ലുവിളിയായി മാറിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. സൈന്യത്തിന്റെ മാനസിക സമ്മർദ്ദവും നിർബന്ധിത സേവനമനുഷ്ഠിക്കലും യുക്രൈൻ സേനയുടെ ദീർഘകാല പ്രതിരോധ ശേഷിയെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്.
യുക്രൈൻ സൈന്യത്തിൽ ഉണ്ടായിരിക്കുന്ന മാനവ വിഭവശേഷിയുടെ കുറവ് സാങ്കേതികമായും മാനസികമായും വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചിരിക്കുകയാണ്. ഇന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ദൈർഘ്യമേറിയ സേവനം അനുഷ്ഠിച്ച നാറ്റോ സൈനിക വിഭാഗങ്ങൾ കഴിഞ്ഞ വർഷമുണ്ടായ പ്രത്യാക്രമണങ്ങളിൽ കടുത്ത പ്രതിസന്ധിയിലായതായി സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഈ സേനയ്ക്ക് ആവശ്യമായിട്ടുള്ള സൈനികരുടെ അഭാവത്തെ തുടർന്ന് യുക്രൈൻ സേന തെരുവുകളിൽ നിന്ന് സൈന്യത്തിലേക്ക് നിർബന്ധിത റിക്രൂട്ട്മെന്റ് നടത്തുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി അന്ധർ, ബധിരർ അല്ലെങ്കിൽ മാനസിക വൈകല്യമുള്ളവർ എന്നിവരെയാണ് യുക്രൈൻ സേനയിലേക്ക് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ യുക്രൈൻ സേനയ്ക്ക് റഷ്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല എന്ന കാര്യം ഉറപ്പാണ്. വരും മാസങ്ങളിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യാനാണ് യുക്രൈൻ പ്രതിരോധ സേന ശ്രമിക്കുന്നത്. ഇത് ഈ ഒരു ലക്ഷ്യത്തിലെത്താൻ ഏറ്റവും കുറഞ്ഞ പ്രായപരിധി ഇരുപത്തി അഞ്ചിൽ നിന്ന് പതിനെട്ടായി കുറയ്ക്കാൻ അമേരിക്ക യുക്രൈൻ സൈനികരോട് ആവശ്യപ്പെട്ടതായിട്ടും അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ യുക്രൈനിൽ സൈനിക എണ്ണം കുറയുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പരാജയത്തിലേക്കാണ് സെലൻസ്കി പോകുന്നത്. ഇത് ആയുധമാക്കിക്കൊണ്ട് തന്നെയാണ് വ്ളാഡിമിർ പുടിൻ ആ ഒരു ആക്രമണം തൊടുത്തുവിട്ട് വിജയം കൈവരിക്കാൻ നോക്കുന്നത്.